വെറും അര ലിറ്റർ പാലിലാണ് നമ്മളിത് ഇത്ര കുൽഫി ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ക്രീമി ആയിട്ടുള്ള കുൽഫിയാണ്, മസ്റ്റ് ട്രൈ ആയിട്ടുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ തന്നെ നോക്കിക്കോളൂ എത്രമാത്രം നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ കുൽഫി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിനൊരു മിക്സ് റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമ്മുടെ നട്ട്സ് എല്ലാം കൂടിയിട്ട് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്ത് ലോ ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്തിട്ട് ചൂടാറാൻ മാറ്റി വെക്കും. പിന്നെ നമ്മൾ കുൽഫിയുടെ മിക്സ് റെഡിയാക്കും. എന്നിട്ട് നമ്മളിത് ഈ നട്ട്സ് എല്ലാം കൂടെ പൊടിച്ചെടുത്തിട്ട് വീണ്ടും ലോ ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്തിട്ട് ഈ മിക്സുമായിട്ട് എല്ലാം കൂടെ യോജിപ്പിക്കും. കുറച്ച് മാറ്റി വെക്കും കേട്ടോ, ടോപ്പിങ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു മിക്സിൽ തന്നെ വെക്കും കേട്ടോ. എന്നിട്ട് നമ്മുടെ കുൽഫി മിക്സ് നമ്മളിത് പാക്കറ്റിലാക്കിയിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു പാക്കറ്റ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ആ പാക്കറ്റിൽ നട്ട്സ് ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇനി അര ലിറ്റർ പാല് നിങ്ങൾ ചൂടാക്കിയെടുക്കുക. ആ ചൂടാക്കിയെടുത്ത പാലിലേക്ക് തീ കുറച്ച് വെച്ചതിന് ശേഷം, ചൂടായി വന്നതിന് ശേഷം തീ കുറയ്ക്കുക. എന്നിട്ട് ഈ ഒരു മിക്സ് ഇടുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല കുറുകി വരുമ്പോൾ തീ ഓഫാക്കുക. ചൂടാറുമ്പോൾ നല്ലപോലെ തിക്കാവും, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ മിക്സിയുടെ ജാറിൽ ഒഴിക്കുക. രണ്ട് മിനിറ്റ് ഹൈ സ്പീഡിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ നല്ല ലൂസായിട്ട് കിട്ടും. അതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള കളേഴ്സൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഡിസ്പോസിബിൾ ആക്കിയിട്ടുള്ള ഇതുപോലുള്ള ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് കുൾഫി മോൾഡൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ സെറ്റ് ചെയ്ത് ഇതുപോലെ റൗണ്ടിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്ര അളവിൽ കിട്ടിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് ഇവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഓർഡർ ചെയ്യാം കേട്ടോ. ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഓർഡർ ചെയ്യാം കേട്ടോ.